ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോയുടെ, അതായത് നല്ല ഇന്ന് ഇന്നേ വരയ്ക്ക് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല ഇത്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കി നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാളയുടെ സവാള സവാളയുടെ പീലില്ലേ, അതും നെല്ലിക്കയും കൊണ്ട് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. നല്ല എഫക്റ്റാണ്. അതായത് എനിക്ക് തോന്നുന്നു ഇത്ര നാളെ ചെയ്തതിൽ കൂടുതൽ കറുപ്പ് നിറം കിട്ടാനായിട്ട് ഇത് സഹായിക്കും. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കണം, എന്നാലേ നമുക്കത് ഫുള്ള് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് എന്താ പറയുക ഒന്ന് സഹായിക്കണം. അപ്പം നമുക്കിനി അപ്പം നമ്മളിന്നൊരു നാച്ചുറൽ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സവാള എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ സവാള എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് സവാളയുടെ ഈ പീലാട്ടാണ് വേണ്ടത്. സവാളയുടെ നമുക്ക് സവാളയായിട്ടല്ല വേണ്ടത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സവാള എടുക്കുമ്പോൾ സവാളയുടെ മേളിലത്തെ ആ തൊലി മാത്രം എടുക്കാൻ വേണ്ടി നോക്കണം. മറ്റേ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമുക്കിത് ഫ്രൈ ആയി കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ സവാളയുടെ തൊലി തൊലി മാത്രമായിട്ട് ഇതിൻ്റെ പീല് മാത്രമായിട്ട് ഇങ്ങനെ എടുക്കണം, കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കൂടുതൽ നമുക്ക് ഡൈക്ക് ഏറ്റവും ഉപകാരപ്രദം. അപ്പം ഞാനങ്ങനെ ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പം ഇത് നമ്മൾ കണ്ടോ ഇങ്ങനെ പൊടിച്ച് വെക്കണം. ഉണക്കി അല്ലെങ്കിൽ ഉണക്കി പൊടിച്ച് വെക്കുമോ അല്ലെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്യുകയോ ചെയ്യാം. അപ്പം ഞാനിതിവിടെ ദേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇത് നല്ല ഹെയർ ഡൈക്ക് നല്ല പറ്റിയതാണ്. സവാളയൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തലയിലിടേണ്ടതെന്നൊക്കെ ഒന്ന് കാണാം. അപ്പം അതിനായിട്ട് ഞാൻ ഇത് ഇത്രയും നമ്മുടെ സവാളയുടെ പീലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടാ. നമ്മൾ ആ ഉള്ളിൽ ആ തൊലിയും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ആകാനായിട്ട് ഒരുപാട് നേരം എടുക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടത്തില്ല. അപ്പം ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിക്കയില്ലേ, നെല്ലിക്കയാണ്. അപ്പം നെല്ലിക്ക എന്ന് പറയുന്ന സാധനം നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടണ ഒരു സാധനമാണ്. ഗ്രോത്തും ഉണ്ടാവും നമുക്ക്. അപ്പം നമ്മളെല്ലാവരും നാച്ചുറലായിട്ട് തന്നെ ചെയ്യുന്നത് കണ്ടോ. അപ്പം നമ്മുടെ നെല്ലിക്കയുടെ ഇത് ഇത് കുരുവുമുണ്ടേ. അപ്പം ഞാനിതെല്ലാം കൂടി നാടൻ നെല്ലിക്കയൊക്കെ കിട്ടുമ്പോൾ ഇതൊരുമിച്ച് അങ്ങോട്ട് ഉണക്കി വെക്കും. നമുക്കിങ്ങനെയുള്ള ഈ പിന്നെ ഡൈയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്രഷായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഉണക്കി അങ്ങ് വെക്കും. നല്ല വെയിലുള്ളപ്പോൾ എല്ലാമായിട്ട് ഉണക്കി വെക്കും. ഇപ്പോൾ കണ്ടോ, ഇത് ഈ നെല്ലിക്ക ഇങ്ങനെ നമുക്ക് കുറച്ച് ആവശ്യമുള്ള നമുക്കിത് എടുത്തു കൊടുക്കാം. അപ്പം ഞാനിത് കുരുവും കൂടിയാണ് ഉണക്കുന്നത്. അപ്പോൾ കുരു നമുക്ക് എടുത്തങ്ങ് മാറ്റാം.
കണ്ടോ? അപ്പോൾ ഇത് കുറച്ച് ഒരു കൈപ്പിടി എടുത്തിട്ട് നമുക്കിതും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഡൈ തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഡൈ എങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതില്ലാന്ന് വിചാരിച്ചിപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് എന്താ പറയുക, നല്ല ഒരു ഗുണം കിട്ടും. തലക്ക് പെട്ടെന്ന് തന്നെ നല്ല കറുപ്പ് നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇത് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള നെല്ലിക്ക പൊടിയൊക്കെയാണ് നമ്മൾ വാങ്ങിക്കണമെങ്കിൽ അതിനെന്തുമാത്രം അതിൽ കൂട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ഇത് അതിനു വേണ്ടിയാണ് ഞാൻ ഇത് ഇങ്ങനെ തന്നെ ഡയറക്റ്റ് നെല്ലിക്ക മേടിച്ച് ഉണക്കി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയാമോ, നമുക്ക് നല്ല എഫക്റ്റാണ്, പെട്ടെന്ന് നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഇതൊക്കെ മേടിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നെല്ലിക്ക പൊടി എടുത്താൽ മതി. കിട്ടുന്നവരാണെങ്കിൽ നെല്ലിക്ക വില കുറഞ്ഞ സമയത്ത് ഇങ്ങനെ ഒന്ന് കഴുകി നല്ലതായിട്ട് ചെറുതാക്കി അരിഞ്ഞ് വെയിലത്തിട്ട് ഇങ്ങനെ ഉണക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഇതെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഡൈ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ അപ്പം നല്ല അടിപൊളിയായിട്ട് ഉണക്കി വെക്കണം കേട്ടോ, അതല്ലെങ്കിൽ എന്താ പറയുമ്പോൾ പൂത്തു പോകും. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണേക്കെ ഒന്ന് കാണാം. അതിനായിട്ട് ഞാൻ ദേ ഒരു പഴയ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടി ചുവട് കട്ടിയുള്ളത് വേണം കേട്ടോ നമുക്ക് എടുക്കാനായിട്ട്. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഈ പീല് നിങ്ങൾ അധികം കിട്ടുമ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക, എന്നിട്ടൊന്ന് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിക്കയും സവാളയും കൂടി അങ്ങ് പൊടിച്ച് വെച്ചേക്കും. അപ്പം പിന്നെ ഡൈ നേരത്തെ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ശരി തയ്യാറാക്കണേണ്. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ തീർന്നു പോയി. അപ്പം ഞാനപ്പോൾ ഇത് ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കാൻ തുടങ്ങണേണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഏത് സാധനം നമ്മൾ ഡൈ ആയിട്ട് തല യൂസ് ചെയ്യുമ്പോഴും ഒരു കറക്കുന്ന ഒരു സാധനമായിരിക്കണം അത് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നല്ല ഗ്രോത്ത് കിട്ടാനും അപ്പം നെല്ലിക്കയും സവാളയും സവാളയുടെ തൊലിയും നമുക്ക് നല്ലതായിട്ട് തലക്ക് ഗ്രോത്ത് കിട്ടുന്നതാണ്. അപ്പം ഇതിൽ രണ്ട് മൂന്ന് നമ്മുടെ വെളുത്തുള്ളിയുടെ പീലും പോന്നിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അത് രണ്ടും നമുക്കിതിൽ മിക്സ് ചെയ്യാം. അപ്പം തീ നന്നായിട്ടൊന്ന് കൂട്ടി വെക്കണം കേട്ടോ, നന്നായിട്ട്. അപ്പം ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ എന്താണെന്ന് അറിയാം, പെട്ടെന്ന് തന്നെ ചൂട് പിടിച്ചത് റെഡിയായി കിട്ടും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കറപ്പിക്കണം, നമ്മുടെ ലക്ഷ്യം അതാണ്, ഇതൊന്ന് കറപ്പിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം.
അപ്പോൾ സവാളയൊക്കെ അധികം നമ്മൾ കറിക്കൊക്കെ എടുക്കണ സമയത്ത് കുറച്ചങ്ങോട്ട് എടുത്ത് പീല് മാത്രം എടുത്ത് ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കി വെച്ചേക്കുക. കുറച്ചധികം ആകുമ്പോൾ അങ്ങ് പൊടിച്ച് വെച്ചേക്കുക. ഏറ്റവും നല്ലൊരു ഡൈ ആണ്. പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നെറ്റിയൊക്കെ ഇല്ലേ, നെറ്റിയുടെ അവിടുത്തെ കറുപ്പിനാണ് ഏറ്റവും ബെറ്റർ ഇത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ അതേ നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വേറൊരു പേപ്പറിലോട്ട് ഇടാം. ചൂടാറാൻ ചൂട് ആറാൻ വേണ്ടിയിട്ട് പേപ്പറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇതാണ് വരക്ക് നമുക്ക് തീ കത്തിച്ച് കൊടുക്കണേ. അപ്പം ഇത്രയും കറുപ്പ് നിറമാവണം. പിന്നെ നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതായിട്ട് നമുക്ക് ഇതേ നെല്ലിക്കയില്ലേ, നമ്മുടെ ഉണക്ക നെല്ലിക്ക, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതും ഇതുപോലെ തന്നെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം ഇത് നിങ്ങൾ രണ്ടും ഒരുമിച്ച്, അതായത് ആദ്യം സവാളയുടെ പീല് വറുത്ത് മാറ്റുക, പിന്നെ നമ്മുടെ നെല്ലിക്ക കൂടി നന്നായിട്ടൊന്ന് ഉണക്കി ഒരുമിച്ച് പൊടിച്ച് വെക്കണം. എന്നാൽ മാത്രമുള്ളൂ ഡൈക്ക് നമുക്ക് കൂടുതൽ എഫക്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇതിൽ ഒരു സാധനം രണ്ട് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ ചോട് കട്ടിയിലുള്ള ചട്ടിയിലിട്ട് വറക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ നമുക്കത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതേ നമ്മുടെ നെല്ലിക്കയും കണ്ടോ, ഇതുപോലെ വറുത്ത് നല്ല കറപ്പിച്ച് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അതേ നമ്മുടെ നെല്ലിക്കയും സവാളയുടെ പീലൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചില്ലേ നമ്മുടെ നെല്ലിക്കയും പിന്നെ നമ്മുടെ സവാളയുടെ പീലും കൂടി. എന്നിട്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, സോറി. അപ്പം അരിച്ചെടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള പൊടിയാണ് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയാം, നമുക്ക് നമ്മുടെ കരിഞ്ജീരകവും എല്ലാം എന്തിട്ട് നമ്മൾ പൊടിച്ച് തലയിൽ തേച്ചാലും അതിനേലൊക്കെ ഭയങ്കര നൂറ് എഫക്റ്റാണ് ഇതിന്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കരിയായിരിക്കും ഇത്. നമുക്ക് ഒരു ഭയങ്കര കറയാണിത് നമുക്ക്, നമ്മുടെ സവാളയുടെ പീലും നെല്ലിക്കയുടെ ഇതും. അപ്പം മറ്റേതൊക്കെ ചെയ്യണതിൻ്റെ പതിന്മടങ്ങ് റിസൾട്ടാണ് നമുക്കിത് കിട്ടുന്നത്.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്, അപ്പോൾ ഇത് നിങ്ങൾ ഇതുപോലെ ഒരു ബോക്സിലായിട്ട് ഇത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തേച്ചാൽ മതി. അപ്പോൾ ഈ എനിക്ക് നെറ്റിയുടെ അവിടുത്തെ നരയാണ്, അവിടെ എനിക്ക് അല്ലാണ്ട് എനിക്ക് കൂടുതൽ നരച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ദേ കണ്ട അതിന് വേണ്ടിയുള്ള മാത്രം ഞാൻ എടുക്കുന്നത് കണ്ട, ഇത്രയും എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ അതിലോട്ട് ചേർക്കുന്നു കൊടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി, നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിപ്പൊടി. അതായത് ഞാൻ മൈലാഞ്ചിയോട് ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് എടുക്കുന്നത്. ഇനി ഇതില്ലെങ്കിലും ഹെന്ന പൗഡറാണ്. അപ്പം ഞാനിതില്ലാത്ത സമയത്ത് ഞാൻ ഹെന്ന പൗഡർ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതിലേതെങ്കിലും നമുക്കിപ്പം മൈലാഞ്ചി ഇപ്പോൾ ഉണക്കി പൊടിച്ചതില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഹെന്ന പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പം ഞാനില്ലാത്തപ്പോൾ ഹെന്ന പൗഡർ തന്നെ ചേർക്കുന്നത്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് നമുക്കിതൊന്ന് ഇതിൽ മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് തലേ ദിവസം ഒന്നും നമുക്ക് ഒരു ഓവർനൈറ്റ് നമുക്ക് വെക്കുകയൊന്നും വേണ്ട, ഡയറക്റ്റ് നമുക്ക് പുരട്ടി കൊടുക്കാം. നല്ല റിസൾട്ടാണ്. അപ്പം ഈ നമ്മുടെ ഓറ ഇത് സവാളയുടെ വീലും നെല്ലിക്കയുടെ ഇതും കൂടി ഇട്ട് പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ഭയങ്കര എഫക്റ്റാണ് അതിൻ്റെ ആ കറുപ്പിന്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലതായിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഈ ഓറഞ്ചിൻ്റെയും സവാ അല്ല സോറി ഓറഞ്ച് എന്ന വായിൽ സവാളയും നെല്ലിക്കയുടെയും കൂടി ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്കത് ശരിക്കും പുരട്ടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടാ നോക്കിക്കേ നിങ്ങൾ, കറുപ്പെന്ന് പറഞ്ഞാൽ കരിക്കറുപ്പാണ്. വേറെ എന്ത് നമ്മൾ ചെയ്താലും നമുക്ക് ഇങ്ങനത്തെ ഒരു നിറം കിട്ടത്തില്ല. അത്ര നല്ല റിസൾട്ടാണ് ഇതിന്. അപ്പം നമ്മുടെ ഇത് രണ്ടും മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട എന്ത് കൊണ്ടാണെന്നറിയാം, നമ്മുടെ ബീറ്റ്റൂട്ടില്ലേ, ബീറ്റ്റൂട്ട് ഒരു ചെറിയ കഷ്ണം നിങ്ങൾ തിളപ്പിച്ചിട്ട് ആ വെള്ളം വേണം എടുക്കാനായിട്ട്. അതായത് മുടി നമ്മുടെ നല്ലതായിട്ട് കറക്കാൻ വേണ്ടിയിട്ട് ഈ വക സാധനങ്ങൾ തേച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാം ഓരോന്നോരോന്ന് മാറ്റിയിടുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടി എഫക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെല്ലാം നമുക്ക് ഓരോന്ന് പിടിക്കും. ഇപ്പം ഞാൻ നാച്ചുറൽ ഉപയോഗിക്കുന്ന നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ സൂട്ടാവുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഒന്നും കൂടി ഭയങ്കര ഒരു കറുപ്പ് നിറമാണ് നമുക്ക് തരുന്നത്. നല്ല കറുപ്പാണ്. നല്ല കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി പിന്നെ നിങ്ങൾ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നോക്കി വല്ല പഴയ ഡ്രസ്സൊക്കെ ഇടണേ, എന്നാൽ ചത്തുപോലെ ഒരുമാതിരി കറ പോലത്തെ ഒരു കറുപ്പാണത്. അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അപ്ലൈ ചെയ്യണ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് വേണം എപ്പോഴും ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കും. ഇപ്പം നിങ്ങൾക്ക് നല്ല നരയുള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മുഴുവൻ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബ്രഷ് ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾക്ക് കൈ കൊണ്ട് വാരി അങ്ങ് എല്ലായിടത്തോട്ടും പുരട്ടി വെച്ചിട്ട് കെട്ടി വെക്കാം. ഇനിയിപ്പോൾ നെറ്റിയുടെ അവിടെ മാത്രം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ എനിക്ക് അവിടെ വേറെ എങ്ങും അങ്ങനെ നരയില്ല, ഈ ഇവിടുത്തെ മാത്രമുള്ള നരയുള്ളൂ. അപ്പം ഞാൻ ദേ ഇതുപോലെ കണ്ട ഇതുപോലെ അങ്ങ് തേച്ച് വെക്കും. അപ്പോൾ അതിനുള്ള എനിക്കൊരു നരയേ ഉള്ളൂ അവിടെ. അതിപ്പോൾ ക്യാമറയിൽ നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പം അവിടെ ഇങ്ങനെ ഒന്ന് തേച്ച് നല്ലതായിട്ടൊന്ന് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ കഴുകിക്കളയണം. പിന്നെ നിങ്ങളിപ്പോൾ ഡൈ ഇതുവരെ ചെയ്ത് അത് കളർ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് അടുപ്പിച്ച് മൂന്ന് ദിവസം തേക്കണം. അപ്പോൾ ആ ക്വാണ്ടിറ്റിക്ക് നിങ്ങൾ ഉണ്ടാക്കണം. അടുപ്പിച്ച് മൂന്ന് ദിവസം പുരട്ടി കഴിയുമ്പോൾ മൂന്നാം ദിവസം തന്നെ മുടിക്കിടെ മാറ്റം വരും, മുടിക്ക് നല്ലതായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സവാളയുടെ പീലും നെല്ലിക്കയുടെ ഇത് പൊടിച്ച് നിങ്ങൾ റെഡിയാക്കി വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നമ്മുടെ ഹെന്ന പൗഡർ ആഡ് ചെയ്താൽ മതി. ഹെന്ന പൗഡർ ആഡ് ചെയ്യുമ്പോൾ ഒരു നിർബന്ധവും ഇല്ല, സാധാരണ മൈലാഞ്ചി ഉണക്കി പൊടിച്ച് ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് ഞാനത് ചേർത്തു, ഇല്ലാത്തപ്പോൾ ഞാൻ ഹെന്ന പൗഡർ തന്നെ ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡറും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ഇത്തിരി ബീറ്റ്റൂട്ടും കൂടി ഇട്ട് ഇതിലോട്ടിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അടുപ്പിച്ച് മൂന്ന് ദിവസം, മൂന്നാം ദിവസം നിങ്ങളുടെ നരയൊക്കെ തന്നെ പോവും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം, പിന്നെ നര കൊണ്ട് നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവില്ല. പെട്ടെന്ന് നമ്മുടെ നാച്ചുറൽ ഡൈ ആണിത്. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. ഇനി നിങ്ങൾക്കിപ്പം ഇതിപ്പം പാക്കൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കാനും ഒന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് നരച്ചിരിക്കണമെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് പുറത്ത് പോകണം, അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് നിങ്ങളൊരു ഡൈ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഇതിൽ ഒരു കണ്ടെയ്നറിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് വെച്ച് നിങ്ങൾ അതിലോട്ട് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കണം. വേറെ ഒന്നും ഒഴിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പറ്റത്തില്ല, ഗ്ലിസറിൻ മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് പറയുക, ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പുരട്ടി എവിടെ വേണമെങ്കിലും പോകാം. വേറെ എന്തെണ്ണ നിങ്ങൾ ആഡ് ചെയ്താലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ തലയൊക്കെ അറിയാണ്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ, ഇത് കേട്ടോ, തലയിലൊക്കെ നമുക്ക് അറിയാണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് കയ്യിലൊക്കെ ആവും. ഈ ഒരു സാധനം നമ്മൾ ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതാകത്തില്ല. ഇത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയാണ് ഞാനിത് പുരട്ടി വെക്കുന്നത്.
കണ്ടോ? എന്നിട്ട് ഞാൻ ദേ കണ്ട, ഇവിടെ ഞാൻ അമർത്തി കാണിച്ചു തരാം. കണ്ട, ആവുന്നുണ്ടോ നോക്കിക്ക്, ആവത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗ്ലിസറിൻ ചേർത്താലുള്ള ഒരിത്. അപ്പം ഞാൻ ഈ ഇവിടെയാണ് ഇപ്പോൾ പുരട്ടിയേക്കണത്. നമ്മൾ നിങ്ങളിങ്ങനെ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് എവിടെയാണ് നിങ്ങളുടെ നരയെന്ന് വെച്ചാൽ അവിടേക്കൊന്ന് ലൈറ്റായിട്ടൊന്നിത് ഈ ഇങ്ങനെ ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. നിങ്ങളത് എപ്പോൾ വാഷ് ചെയ്യുന്നു അപ്പോഴാണ് അത് അവിടെ നിന്ന് പോവുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ കൈയെടുത്താലോ ഒന്നും നിങ്ങൾക്ക് ദേ കണ്ട ഒരു തുള്ളി വരത്തില്ല. ദേ ഇവിടെ ഞാനിപ്പോൾ അമർത്തിയത് കണ്ട, കണ്ട ഒരു തുള്ളി വരത്തില്ല. അപ്പം നമ്മുടെ തലമുടി നല്ല കറുത്തും ഇരിക്കും, ആർക്കൊട്ട് നമ്മൾ ഡൈ ആണെന്നൊട്ട് മനസ്സിലാവത്തില്ല. അപ്പോൾ ഈ നര ഇവിടെയൊക്കെ നരച്ചിരിക്കണവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡൈ എത്ര ഇട്ട് കഴിഞ്ഞാലും ശരി അവിടെ എല്ലായിടവും ഡൈ നമുക്ക് കറുത്തിരിക്കും. അവിടെ മാത്രം ചിലപ്പോൾ ഇത് ഡൈ ഇവിടുന്ന് നരച്ചിരിക്കും. നമുക്ക് എന്ത് ചെയ്താലും മിക്കവരുടെ ഈ ഇവിടെ നര മാറത്തില്ല. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് വരും. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഇതൊരു കണ്ടെയ്നറിലാക്കി നിങ്ങളൊക്കെ ഇച്ചിരി ഗ്ലിസറിനും കൂടി ഇതാക്കി വെക്കുക. എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് അവിടെ മാത്രം ഇങ്ങനെ ഒന്ന് തേച്ചിട്ട് പോവുക. ഒന്നും നിങ്ങൾ അത് പിന്നെ മുഖ അത് വാഷ് ചെയ്യാണ്ട് നിങ്ങൾക്കത് പോകത്തില്ല, അതുപോലെ പിടിച്ചിരിക്കും, അത് കയ്യിലൊന്നും ആകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.